ഈ vale െ സം പറ്റിയില്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെയും ഈ കുട്ടികളെ സംരക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ ഉള്ള സ്ഥാനം വളരെ ശക്തമായ വാക്കുകൾ കൊണ്ടാണ് ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വളരെ കൃത്യമാണ് അതായത് സ്വന്തം പ്രസ്ഥാനത്തിന് വേണ്ടി പോരടിച്ച നവകേരള സാസിനെ ദൂരത്തിനെതിരെ പ്രതികരിച്ചുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ട് കരിങ്കുടി ഉപയോഗിച്ച് പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച ഡി പ്രവർത്തകർക്കെതിരെ കൃത്യമായ മറുപടി നൽകി പ്രതിഷേധിച്ചില്ലെങ്കിൽ പ്രതികരിച്ചില്ലെങ്കിൽ അവരെ തിരിച്ചടിച്ചില്ലെങ്കിൽ സ്വന്തം സ്ഥാനമാനങ്ങൾ ഉപേക്ഷിച്ച സന്യാസത്തിന് പോകും എന്ന കൃത്യമായ മറുപടി ആവേശോജ്വലമായ മറുപടി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് വളരെ ആവേശം പകരുന്ന മറുപടിയായി എത്തിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വഴിയരികിൽ നിന്ന് കരിങ്കൊടി കാണിക്കുന്നവരെ തല്ലാൻ നിങ്ങൾക്ക് എന്താണ് അധികാരം നിങ്ങൾ ഡി വൈ എഫ് ഐക്കാരെയും ഗുണ്ടകളെയും പറഞ്ഞുവിട്ട് ഞങ്ങളുടെ കുട്ടികളെ ക്രൂരമായി മർദ്ദിച്ചു കല്യാശ്ശേരിയിലും കോഴിക്കോടും അവിടെ നിങ്ങളോട് കൊല്ലം വരെ ഉള്ള എല്ലാ ജില്ലകളിലും ക്രൂരമായ മർദ്ദനം വിട്ടു ആലപ്പുഴയിൽ അറിയപ്പെടുന്ന ഗുണ്ടകൾ പോലീസ് കാപ്പാ പ്രകാരം ജയിലിലാക്കണമെന്ന് സൂപ്രണ്ടോ പോലീസ് എഴുതി കൊടുത്തവൻ നിങ്ങളുടെ ഗുണ്ടാസംഘത്തിന്റെ തലവനായിരുന്നു നാണമുണ്ടോ ഈ പീരുവായ മുഖ്യമന്ത്രിക്ക് ക്രിമിനലുകളുടെ അകമ്പടിയോടുകൂടി നിങ്ങൾ സഞ്ചരിക്കുന്നത് നിങ്ങൾ യൂത്ത് കോൺഗ്രസിനെ പേടിച്ചിട്ടാണോ എന്നോട് നിയമസഭയിൽ ചോദിച്ചു രണ്ടോ മൂന്നോ പേര് വന്ന് കെങ്കുടിയായിരിക്കും എന്ത് കാര്യം നിങ്ങൾക്കൊരായിരം പേരെ കൊണ്ടായിരുന്നില്ലേ ഞാൻ പറഞ്ഞു രണ്ടോ മൂന്നോ യൂത്ത് കോൺഗ്രസുകാരെ കരിങ്കൊടി കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾ ആയിരം പോലീസുകാരുടെ ഇടയിൽ പോയി ഒളിക്കുകയാണ് അപ്പൊ ഞങ്ങൾ ആയിരം പേരെ കൊണ്ടുവന്നാലോ ഭീരുവായ ഈ മുഖ്യമന്ത്രി സംസ്ഥാനം വിടും ഓ ഇദ്ദേഹമാണ് ക്രിമിനൽ മനസ്സുള്ള മുഖ്യമന്ത്രിയാണ് ഈ സിംഹാസത്തിലിരിക്കുന്നത് ഇയാളുടെ ധാരണ ഇയാൾ മഹാരാജാവാണെന്ന് പാവപ്പെട്ട കുഞ്ഞുങ്ങളെ ആരാണ്ട മക്കളെ റോട്ടിലിട്ട് തല്ലിച്ചതയ്ക്കുമ്പോൾ അതിൽ ആഹ്ലാദിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന സാരി മനസ്സുള്ള ക്രിമിനൽ മനസ്സുള്ള ഒരാളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി കേരളം ഇതുവരെ കാണാത്ത ഒരാൾ ഭീരുവായതുകൊണ്ട് ഇൻസെക്യൂരിറ്റിയാണ് അരക്ഷിതത്വ ബോധമാണ് ആരെങ്കിലും കാണിച്ചാൽ തന്നെ ആക്രമിക്കാൻ വരികയാണ് എന്നുള്ള ഭീതിയാണ് എന്നിട്ട് ക്രിമിനലുകളായ ആളുകളെ പേഴ്സണൽ സെക്യൂരിറ്റിയിൽ വെച്ച് മുമ്പിൽ എസ്കോട്ടിൽ മാരകായുധങ്ങൾ കൊടുത്ത് അവർ വീശി വഴിയരികിൽ നിൽക്കുന്ന ആളുകളെ അടിച്ച് കൂടാതെ ക്രിമിനലുകളെ കൊണ്ട് ആക്രമിച്ച് നടത്തുന്നു എല്ലാത്തിനും ഒരു പരിധിയുണ്ട് ഞങ്ങളെല്ലാവരും ഇവരെ ശാന്തരാക്കാൻ ശ്രമിക്കുകയായിരുന്നു ദേവ ഇവര് കടലാസ് പോലും ചുരുട്ടിയെറിയല്ലേ എന്നാണ് ഞങ്ങൾ അവരോട് പറഞ്ഞു കൊടുത്തത് മുഖ്യമന്ത്രി ആയിരുന്ന ഉമ്മൻചാണ്ടിയെ കൊല്ലാൻ കരിങ്കല്ലെടുത്തെറിഞ്ഞപ്പോൾ വധസവത്തിന് നടത്തിയപ്പോൾ അതിനെ ന്യായീകരിച്ചൊരു പാർട്ടി സെക്രട്ടറി ആയിരുന്നു പിണറായി വിജയൻ ഞങ്ങൾ പിണറായി വിജയന്റെ പാരമ്പര്യത്തിലുള്ളവരല്ല ഒരു കടലാസ് പോലും ചുരുട്ടിയറിയരുത് എന്ന് യു കോൺഗ്രസ് കെ എസ് യുക്കാരോട് പറഞ്ഞവരാണ് ഞങ്ങൾ ഞാനത് മാറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ മാറ്റി പങ്കെടുക്കുന്നത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞല്ലോ കൊല്ലത്ത് വെച്ച് ഞങ്ങൾ അഭിപ്രായം മാറ്റി അടിച്ചാൽ തിരിച്ചടിക്കും കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറഞ്ഞല്ലോ ഞാനൊരു വാചകം ആവർത്തിക്കുന്നു പോലീസോടാണ് ഡി ജി പി കേരളത്തെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയോടാണ് നിങ്ങൾ കന്യാശ്ശേരി മുതൽ കൊല്ലം വരെ ഞങ്ങളെ ഉപദ്രവിച്ച ആ കേസുകളിൽ ശരിയായ വകുപ്പുകൾ ചേർത്ത് നിങ്ങൾ ആ ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്യുകയും അവരെ ജയിലിൽ അടയ്ക്കുകയും ചെയ്യണം നിങ്ങളുടെ ഗൺമാൻ ഗൺമാൻമാർ നിങ്ങളുടെ പി എസ് ഒമാർ ക്രിമിനലുകളാണ് അവരെ നിങ്ങൾ ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണം ഈ രണ്ട് കാര്യവും ചെയ്തില്ലെങ്കിൽ തിരിച്ചടിക്കണം തിരിച്ചടിക്കണം തിരിച്ചടിക്കും ഒരു സംശയവും വേണ്ട എന്നി എങ്ങി അടിക്കും കന്യാശേരി മുതൽ കൊല്ലം വരെ യൂത്ത് കോൺഗ്രസുകാരെ തെരുവിലിട്ട് പേപ്പറ്റിയ പോലെ തള്ളിയവരുടെ പേരുകൾ മുഴുവൻ ഞങ്ങളുടെ കയ്യിലുണ്ട് വരിയിലിട്ടവരെ വയർലെസ് സെറ്റ് വെച്ച് തലക്കിടിച്ചവരെ മാരകായുധങ്ങൾ വെച്ച് ആക്രമിച്ചവരെ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ടായിരുന്നവരെ ആലപ്പുഴയിൽ ചെന്ന് ക്രൂരമായി മർദ്ദിച്ചവര് ഞങ്ങളെ പ്രിയപ്പെട്ട അജിമോനെ പുറകിൽ നിന്ന് ചവിട്ടിയവര് എല്ലാവന്റെയും പേരും അവന്റെ മേൽവിലാസവും ഞങ്ങളുണ്ട് ഇത് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ പറയുന്നു കല്യാശ്ശേരിയിൽ നിന്ന് തന്നെ ഞങ്ങൾ തുടങ്ങും ഒരു സംശയവും വേണ്ട അവരെ സംരക്ഷിക്കും ഈ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും ഈ കുട്ടികളെ സംരക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ ഉള്ള സ്ഥാനം വലിച്ചെറിഞ്ഞ് സന്യാസത്തിന് പോവും ഇവരുടെ ചോര വീണ ആ ചോരച്ചാലികളെ ചവിട്ടി ഞങ്ങൾക്കാർക്കും ഒരു അധികാര സ്ഥാനത്തേക്ക് പോകണ്ട ആ അധികാരസ്ഥാനത്തേക്കാൾ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവരാണിവർ അവരുടെ ദേഹം മുമ്പിട്ടുണ്ടെങ്കിൽ അവർ നിലവിളിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പരിക്കേറ്റിട്ടുണ്ടെങ്കിൽ അവരുടെ ചോര ഈ വീണ് ഈ മണ്ണിൽ വീണിട്ടുണ്ടെങ്കിൽ നിയമപരമായ നടപടികൾ നിങ്ങൾ സ്വീകരിച്ചില്ലെങ്കിൽ ഉറപ്പായി തിരിച്ചടിക്കുക തന്നെ ചെയ്യും അതിന്റെ കൂടെ ഞങ്ങൾ പുറത്തു നിന്ന് പറയാനല്ല കൂടെ ഉണ്ടാകും എന്ന് മാത്രം ഞാൻ വിനയപൂർവ്വം പറയുന്നു